Hi friends, Nagercoil brothers YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുള്ളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ സ്ഥലം വരുന്നത് കന്യാകുമാരി ജില്ല നാഗർകോയിലാണ്. ആൾ ഇന്ത്യ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. അതിലേതെങ്കിലും ബേഡുകൾ ഇഷ്ടമായെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ആദ്യമായി സെയിലിൽ വന്നിരിക്കുന്നത് ഒരു ആൽബിനോ ലോങ് ടെയിൽ ബ്രീഡിംഗ് പെയറും ഗ്രീൻ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറുമാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 3500 രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് ഗ്രീൻ golden finches ഒരു പെയറും ഫൗൺ ലോങ് ടെയിൽ finches ഒരു പെയറുമാണ്. രണ്ടും അഡൾട്ട് പെയറുകളാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറുകളാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 3200 രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് യെല്ലോ golden finches ഒരു ബ്രീഡിംഗ് പെയറും ഗ്രേ ലോങ് ടെയിൽ finches ഒരു അഡൾട്ട് പെയറുമാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 3700 രൂപ. അടുത്ത സെയിലിൽ നിന്നിരിക്കുന്നത് യൂറോപ്യൻ ബംഗാളി finches ഒരു പെയറും ജംബോ finches ഒരു ബ്രീഡിംഗ് പെയറുമാണ്. യൂറോപ്യൻ ബംഗാളി finches അഡൾട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 1900 രൂപ. അടുത്ത സെയിലിൽ നിന്നിരിക്കുന്നത് കത്രോഡ് finches ഒരു ബ്രീഡിംഗ് പെയറും വൈറ്റ് ക്രിസ്റ്റഡ് ബംഗാളി finches ഒരു അഡൾട്ട് പെയറുമാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള പെയറുകളാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 2900 രൂപ. അടുത്ത സെയിലിൽ നിന്നിരിക്കുന്നത് ബ്ലൂ പേസ് പാരറ്റ് finches ഒരു ബ്രീഡിംഗ് പെയറും fawn colour crested Bengali finches ഒരു അഡൾട്ട് പെയറാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 4000 രൂപ. അടുത്ത സെയിലിൽ നിന്നിരിക്കുന്നത് ബ്ലാക്ക് ഔൾ finches ഒരു ബ്രീഡിംഗ് പെയറും യെല്ലോ ഫേസ് സ്റ്റാർ finches ഒരു ബ്രീഡിംഗ് പെയറുമാണ്. നല്ല ക്വാളിറ്റിയുള്ള പെയറുകളാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 3500 രൂപ. അടുത്ത സെയിലിൽ നിന്നിരിക്കുന്നത് ബ്ലാക്ക് ചെറി finches ഒരു അഡൾട്ട് പെയറും റെഡ് ഫേസ് സ്റ്റാർ finches ഒരു അഡൾട്ട് പെയറുമാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 5000 രൂപ.
അടുത്ത സെയിലിൽ നിന്ന് Java സ്പാരോസിൻ്റെ ഒരു ബാച്ചാണ്. 4 പേരടങ്ങിയ ഒരു ബാച്ചാണ്. എല്ലാ അഡൽട്ട് കിളികളാണ്. ഒരു പേർ വൈറ്റും ഒരു പേർ ഗ്രേ കളറും ഒരു പേർ ഫോൺ കളറും ഒരു പേർ സിൽവർ കളറുമാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 2800 രൂപ. അടുത്ത സെയിലിൽ നിന്നിരിക്കുന്നത് ബംഗാളി ഫിഞ്ചസിൻ്റെ ഒരു ബാച്ചാണ്. 6 ബ്ലാക്ക് കളറും 6 ഫോൺ കളറുമാണ്. എല്ലാ അഡൽട്ട് കിളികളാണ്, നല്ല ക്വാളിറ്റിയുള്ള കിളികളാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 1450 രൂപ. അടുത്ത സെയിലിൽ നിന്നിരിക്കുന്നത് ലോറി ഹീറ്റോടെ ഹാൻഡ് ഫീഡിങ് കുഞ്ഞുങ്ങളാണ്. DNA confirm ചെയ്തതാണ്. പെയർ വേണമെങ്കിൽ പെയറായിട്ടും എടുക്കാം. ഡിഫറെൻറ്റ് ലൈനേജാണ്. 6 പീസോളം അവൈലബിൾ ആണ്. എല്ലാം DNA ചെയ്തതാണ്. സിംഗിൾ പീസിൻ്റെ റേറ്റ് വരുന്നത് 11,000 രൂപ. ഒരു രണ്ടാഴ്ചയും കൂടി ഹാൻഡ് ഫീഡിങ് ചെയ്താൽ മതി. ഏകദേശം ഫുൾ ഫെദറായ കുഞ്ഞുങ്ങളാണ്. അടുത്ത സെയിലിൽ നിന്നിരിക്കുന്നത് ഡാമേജ് കിളികളാണ്. കാലിന് ഡാമേജായ കിളികളാണ്. സ്റ്റാർ ഫിഞ്ചസിൻ്റെ ഒരു മെയിലും ഫീമെയിലും ഔൾ ഫിഞ്ചസിൻ്റെ ഒരു ഫീമെയിലുമാണ്. ഈ 3 പീസിന് വരുന്ന റേറ്റ് 400 രൂപ. വാങ്ങി ശരിയാക്കാൻ പറ്റുന്നോൽ മേടിക്കുക. അടുത്ത സെയിലിൽ നിന്നിരുന്നത് പൈനാപ്പിൾ കൊണ്ണൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡിങ് കുഞ്ഞാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള പൈനാപ്പിൾ കൊണ്ണൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡിങ് കുഞ്ഞാണ്. ഈ പൈനാപ്പിൾ കൊണ്ണൂർ ഹാൻഡ് ഫീഡിങ് കുഞ്ഞിൻ്റെ റേറ്റ് വരുന്നത് 3700 രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് ബേഡ്സിൻ്റെ ഫുഡ് ഫീഡറാണ്. വലിയ ഏവരിക്കകത്തൊക്കെ തൂക്കിയിടാൻ പറ്റിയ ബേഡ്സിൻ്റെ ഫുഡ് ഫീഡറാണ്. ഇതിനകത്ത് 1 കിലോ തെന കൊള്ളുന്നതാണ്. ഈ ബേഡ്സിൻ്റെ ഫുഡ് ഫീഡർ പീസിൻ്റെ റേറ്റ് വരുന്നത് 250 രൂപ. ഈ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും ബേഡുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ വിളിച്ച് ഉടനെ ബുക്ക് ചെയ്യേണ്ടതാണ്.